ഒരു വർഷമായി മാസവരി കുടിശ്ശിക അടയ്ക്കാത്തത് കൊണ്ടും കുർബാനയ്ക്ക് വരാത്തത് കൊണ്ടും പെരുന്നാളിന് പങ്കെടുക്കാത്തത് കൊണ്ടും ഒരു കുടുംബത്തെ ഇടവക പള്ളിയിൽ നിന്നും പുറത്താക്കുന്നു. ഇത് വെറുതെ പറഞ്ഞതല്ല. ഇടവക അംഗമായതുകൊണ്ട് കൃത്യമായി എല്ലാ ആഴ്ചയിലും പള്ളിയിൽ വരണം, പെരുന്നാളുകളിൽ പങ്കെടുക്കണം, മാസവരിയും കൊടുക്കണം. ഒരു കാരണവശാലും മാറി നിൽക്കാൻ പറ്റില്ല. വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ പുറത്താക്കും. നാട്ടിലുണ്ടോ ഇല്ലയോ എന്നും ഞങ്ങൾക്കറിയണ്ട. വിദേശത്തായാലും സ്വദേശത്തായാലും ഞായറാഴ്ച കുർബാന സമയത്ത് പള്ളിയിലുണ്ടായിരിക്കണം. പുറത്താക്കുന്നതിന് മുൻപ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി കഴിഞ്ഞു. 7 ദിവസത്തിനകം മറുപടി കൊടുക്കണം. മറുപടി തൃപ്തികരമല്ലെങ്കിൽ പുറത്താക്കും. ഇത് എവിടെയാണെന്നറിയാമോ? malankara orthodox സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ കലയപുരം സെന്റ് ജോർജ് പള്ളിയിലാണ് ഈ മഹത്തായ സംഭവം നടക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് മറുപടിക്കായി നോട്ടീസ് നൽകിയത് മേഴ്സി ഹൗസിൽ ഡോക്ടർ ജോൺസൺ ജോർജിനാണ്. വർഷങ്ങൾക്ക് മുൻപ് ഈ പള്ളി ഇവിടെ സ്ഥാപിക്കുന്നതിന് സ്ഥലം നൽകിയതും പള്ളി പണിയാൻ പണം നൽകിയതും കൂടാതെ വർഷങ്ങളോളം വികാരിക്ക് ശമ്പളം നൽകാൻ ഭദ്രാസനത്തിലേക്ക് ശമ്പള കോട്ടയടച്ചതും ഈ കുടുംബമാണ്. ആ കുടുംബത്തെയാണ് ഇടവക രജിസ്റ്ററിൽ നിന്നും ഒഴിവാക്കി പുറത്താക്കാൻ ശ്രമിക്കുന്നത്. ആ കുടുംബത്തിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ കണ്ണിയാണ് ഡോക്ടർ ജോൺസൺ ജോർജ്. ഈ പള്ളിയിൽ പുതിയ വികാരി ചുമതലയേറ്റെടുത്തിട്ട് ഒരു വർഷമാകുന്നതേയുള്ളൂ. അദ്ദേഹം ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ കർക്കശ നിലപാടാണ്. അദ്ദേഹത്തിനൊരു നിർബന്ധമുണ്ട്. എല്ലാ ഇടവകക്കാരും അദ്ദേഹത്തിന്റെ കുർബാനയ്ക്കും മറ്റ് പള്ളിയിലെ ശുശ്രൂഷകൾക്കും പള്ളിയിലുണ്ടായിരിക്കണം. മുൻപേ പറഞ്ഞതുപോലെ നാട്ടിലുണ്ടോ വിദേശത്താണോ എന്നൊന്നും അദ്ദേഹത്തിന് അറിയണ്ട. കൃത്യമായി പള്ളിയിൽ വരണം. വിദേശത്താണെങ്കിൽ ഫ്ലൈറ്റ് ഉണ്ടല്ലോ, വന്നു പോകാമല്ലോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്നാൽ പോരെ. അമേരിക്കയിലാണെങ്കിൽ പോലും 18 മണിക്കൂർ യാത്ര ചെയ്താൽ മതി, ഒരു ദിവസം മുഴുവൻ വേണ്ട. എങ്ങനെയായാലും പള്ളി നിറച്ച് ആളുകൾ ഉണ്ടായിരിക്കണം. സഭയുടെ 934 ഭരണഘടനയൊക്കെ ഉദ്ധരിച്ചാണ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഭരണഘടന ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്ന് ആ നോട്ടീസ് കാണുന്നവർ സംശയിക്കും. അതങ്ങന ഭരണഘടനയൊക്കെ ഇഴകീറി പഠിക്കണമെങ്കിൽ സെമിനാരിയിൽ പഠിക്കാൻ പോകണം. അല്ലാതെ ഏതെങ്കിലും അച്ഛന്മാരുടെ കൂടെ കപ്യാരായി നടന്നവനെയൊക്കെ പിടിച്ച് ഫാൻസി ഡ്രസ്സ് പോലെ വൈദിക കുപ്പായം ഇടിയിച്ചാൽ ഇങ്ങനെയിരിക്കും. ഇദ്ദേഹം കേസിന്റെ ആശാനാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കേസും കൊണ്ട് കോടതിയിലേക്ക് ഓടുന്നയാളാണ്. പക്ഷെ ഇതിൽ കുടുങ്ങും. ഡോക്ടർ ജോൺസൺ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന് കൊടുത്ത കാരണം കാണിക്കൽ നോട്ടീസ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് ആക്ഷേപിക്കുകയാണ്. കേരളത്തിലെ എണ്ണം പറഞ്ഞ ഒരു കാർഡിയോളജിസ്റ്റാണ് ഇദ്ദേഹം. സഭയുടെ പരുമല ആശുപത്രിയിൽ ഉൾപ്പെടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഡോക്ടർ KM ചെറിയാന്റെ ശിഷ്യനായ ഈ ഡോക്ടർ ജോൺസൺ.
അദ്ദേഹത്തിന്റെ പേരിനാണ് കളങ്കമുണ്ടായത്. അതിന് കത്തനാർ സമാധാനം കോടതിയിൽ പറഞ്ഞേ പറ്റൂ. സഭയുടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ഇദ്ദേഹത്തിന് ഈ മുട്ടാത്തർക്കം പറഞ്ഞ് പുറത്താക്കാൻ ശ്രമിക്കുന്നത് ഈ കത്തനാരുടെയും ശിങ്കടികളുടെയും ചില അജണ്ടയുടെ ഭാഗമാണ്. അല്ലെങ്കിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഈ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമോ? സഭയുടെ അഭിമാനമായ പ്രശസ്തനായ ഒരു ഡോക്ടറെ അപമാനിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് അദ്ദേഹത്തിന്റെ പേരിന് കളങ്കം വരുത്തിയ കത്തനാരുടെ നടപടിക്കെതിരെ സഭ ശിക്ഷണ നടപടി സ്വീകരിക്കണം. പള്ളിയുടെ പൊതുയോഗത്തിനോ വികാരിക്കോ മെത്രാനോ ഒരു ഇടവക അംഗത്തിനെയും സഭയിൽ നിന്ന് പുറത്താക്കാൻ 934 ഭരണഘടനയനുസരിച്ച് അധികാരമില്ല. അതുപോലും അറിയാത്ത കത്തനാരെ നിർബന്ധ പെൻഷൻ നൽകി വീട്ടിലിരുത്തണം. ഇദ്ദേഹം ലോക പ്രശസ്തനായ കത്തനാരാണ്. ആ പ്രശസ്തിയുടെ കഥ പിന്നീട് പറയാം.